തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണക്കൂടാരം പ്രീ പ്രൈമറി ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവും ഫർണിച്ചർ കൈമാറ്റ ചടങ്ങും സംഘടിപ്പിച്ചു. തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ വർണക്കൂടാരം ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവും ഫർണിച്ചർ കൈമാറ്റ ചടങ്ങും പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. School P T A, S M C, welfare committee, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവാസി വ്യവസായിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ സമീർ ചെമ്പയിലിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടിയാണ് വർണക്കൂടാരം ക്ലാസ് റൂമുകൾ ഒരുക്കിയത്.
നമ്മുടെ ഈ വർണ്ണക്കൂടാരം എന്ന ഈ പ്രീ പ്രൈമറി ക്ലാസ്സുകൾക്ക് ഇത്രയും സൗകര്യങ്ങൾ, വർണ്ണാഭമായിട്ടുള്ള ഈ ക്ലാസ് മുറികളും അതേപോലെ തന്നെ ഫർണിച്ചറുകളും എല്ലാം നമുക്ക് ഒരുക്കി തന്നിട്ടുള്ള നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി ശ്രീ സമീർ ചെമ്പയിൽ അവർകളാണ്. അവളെ അവരെ വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി പതിനാറ് സെറ്റ് ഫർണിച്ചറുകൾ സമീർ ചെമ്പയിൽ സ്കൂളിന് കൈമാറി. ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായ സമീർ ചെമ്പയിലിനെ വെൽഫെയർ കമ്മിറ്റിക്ക് വേണ്ടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ആദരിക്കുകയും മൊമെന്റോ കൈമാറുകയും ചെയ്തു.
Ponnani നഗരസഭാ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറമാണ്. P T A, welfare committee എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ സമീർ ചെമ്പയിലുള്ള സ്നേഹോപഹാരം ബഹുമാന്യനായ ശ്രീ ശിവദാസ് ആറ്റുപുറം നൽകുന്നതാണ്. മൊമെന്റോ ഏറ്റുവാങ്ങിക്കൊണ്ട് ശ്രീ സമീർ ചെമ്പയിൽ. ശ്രീ സമീർ ചെമ്പയിലിന്റെ എസ് എസ് എൽ സി ബാച്ചായ എൺപത്തിയെട്ട് എൺപത്തി ഒൻപത് ബാച്ചിന്റെ സ്നേഹോപഹാരം നിർവഹിക്കുന്നതിന് നൽകുന്നതിന് വേണ്ടി ആ ബാച്ചിന്റെ പ്രതിമുഖത്തിന്റെ മുൻഗാമികളായ ഇവരുടെ സ്നേഹം നമ്മെ വിസ്മയിപ്പിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് സി ആർ ടി പാഠപുസ്തക നിർമ്മാണ രചനയിൽ പങ്കെടുത്ത തൃക്കാവ് സ്കൂളിലെ അധ്യാപികയായ ഡോക്ടർ വിദ്യ എ എസിന് staff and P T A നൽകുന്ന ഉപഹാരം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സമ്മാനിച്ചു.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രമുഖ വ്യവസായിയും പ്രവാസിയുമായ ഷമീർ ചെമ്പയിൽ ഈ സ്ഥാപനത്തിന് നൽകുന്ന സ്നേഹക്കൂടാരമാണ് ഈ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഷമീറിന്റെ സ്നേഹമാണ് അത്, വ്യക്തികളോടുള്ളതല്ല. താൻ പഠിച്ചു വളർന്ന സ്ഥാപനത്തോട് തനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന മനസ്സിന്റെ അതിയായിട്ടുള്ള ആ അഭിലാഷത്തിന്റെ, അഭിനിവേശത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഷമീറിന്റെ നിറഞ്ഞ മനസ്സിനെ പൊന്നാനി നഗരസഭയ്ക്ക് വേണ്ടിയും പൊന്നാനിയിലെ പൗരാവലിക്ക് വേണ്ടിയും ഈ സ്ഥാപനത്തിലെ അധ്യാപകർക്കും രക്ഷാകർതൃ സമിതിക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രത്യേകമായി നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് മണികണ്ഠൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് പദ്ധതി വിശദീകരിച്ചു. Ward councillor Shabna Asmi, S M C chairman Chandran, M P T A president Ayisha Karoth, P T A vice president Latheef, welfare committee vice chairman Abdurahman Farooqui, Ramesh master, Badarnisa എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ നസീറ ടീച്ചർ സ്വാഗതവും സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഗീത ടീച്ചർ നന്ദിയും പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഇരുപത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതേ സ്റ്റേജിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഇത്രയും ആളുകളുടെ ഇടയിൽ, നമ്മുടെ നാട്ടുകാരുടെ ഇടയിലെല്ലാം ഇത്രയൊരു സ്വീകരണം തരുകയും എന്നോടുള്ള സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കുകയും കാണുമ്പോൾ എനിക്ക് എന്താണ് പറയേണ്ടത് എനിക്കൊന്നും അറിയുന്നില്ല. വലിയ പ്രസംഗം ചെയ്തിട്ട് സംസാരിച്ചിട്ടും അങ്ങനെയുള്ള ഒരു ആദ്യമായിട്ടാണ് ഒരു പ്രസംഗത്തിൻ്റെ രീതിയിലോട്ട് വരുന്നത്. ഞാൻ സാധാരണഗതിയിൽ പ്രവർത്തനവും പറയുന്ന വാക്കും മാത്രമാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രസംഗത്തിലല്ല എൻ്റെ കാര്യങ്ങൾ ഉള്ളത്. അപ്പോൾ പറയുന്ന വാക്കും നമ്മളെല്ലാവരും കരുണയോട് കൂടി കരുണയോട് കൂടി നോക്കുകയും അതിനു വേണ്ട കാര്യങ്ങൾ എന്നിലാവുന്ന എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യുകയുമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇൻഷാല്ലാ ഇനിയും ഇതുപോലെ തൃക്കാവ് സ്കൂളിന് വേണ്ടി ഒരുപാട് ചെയ്യുവാൻ ദൈവം എനിക്ക് കൂടുതൽ കരുത്ത് നൽകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എന്നും എനിക്ക് എപ്പോഴും ഉണ്ടാവണം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. വളരെയധികം നന്ദി.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.